അതിമനോഹരമായ ഒരു വീട്. അപ്പോൾ വയലോരത്തുള്ള ആ വീടിന്റെ വിശേഷങ്ങളാണ് ഇനി ഈ വീഡിയോയിൽ.
കൊച്ചു വയലുകളൊക്കെ മുൻവശമുള്ളൊരു വീടാണ്. വളരെ നല്ല മനോഹരമായ പെയിൻ്റൊക്കെ വീടിന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. Tandoor stone fifty M എമ്മും തേർട്ടി എം എമ്മുമാണ് നമ്മൾ ഇവിടെ മുറ്റത്ത് വിരിക്കാൻ പോകുന്നത്. ഫിഫ്റ്റി എമ്മിൻ്റെ മുൻവശത്തൊക്കെ അൻപത് എം എമ്മിൻ്റെ താണ്ടൂർ സ്റ്റോണാണ് ചെയ്യുന്നത്. ആന്ധ്രയിൽ നിന്ന് വരുന്ന അടുക്കുപാറ കല്ലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ബാക്ക് സൈഡിൽ തേർട്ടി എം എം സ്റ്റോണാണ് ചെയ്യുന്നത്. അതായത് വണ്ടി കയറാത്ത ഭാഗങ്ങളിൽ തേർട്ടി എം എം സ്റ്റോണാണ് ചെയ്യുന്നത്. സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ ഈ വയലിന് സൈഡിലാകൊണ്ട് തന്നെ നല്ല മഴയുള്ളത് കൊണ്ടും എത്ര ലെവൽ ചെയ്താലും റെഡിയായി വരുന്നില്ല. കാരണം ഒരു മഴ പെയ്യുമ്പോഴേക്ക് തന്നെ ഈ ഒരു പ്രതലം ചളിപിളിയാവും. അപ്പോൾ ഒത്തിരി കഷ്ടപ്പെട്ടു ഞങ്ങൾ ഈ ഒരു പ്രതലം ലെവൽ ചെയ്തെടുക്കാൻ. എന്തായാലും ലെവൽ ചെയ്ത് ഞങ്ങൾ കല്ല് വിരിച്ച് നമ്മളെ മെറ്റലൊക്കെ വിതറി കല്ല് വിരിച്ച് തുടങ്ങി. കല്ല് വിരിച്ച് തുടങ്ങിയപ്പോൾ വീടിന് വേറെ ലെവൽ വന്നു. ഇവിടെ ഒരു സംഭവം കൂടി ഉണ്ടായി കേട്ടോ. നമ്മൾ കല്ല് വിരിച്ച സമയത്താണ് ഇവിടെ നല്ല മഴ പെയ്യുന്നത്. നല്ല മഴ പെയ്ത് ഈ ഭാഗത്തോട്ടൊക്കെ വെള്ളം കയറുകയുണ്ടായി. ഏകദേശം അഞ്ച് ദിവസത്തോളം നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത സിറ്റുവേഷൻ ആയിരുന്നു. മഴ പെയ്യുന്ന ദിവസം മുൻപ് തന്നെ ഞങ്ങൾ പൊടിയൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല സെറ്റാക്കിയിരുന്നു കേട്ടോ. നമ്മുടെ പ്രതലം നല്ല സെറ്റാക്കിയിരുന്നു. അപ്പോൾ അതിനകത്ത് പൊടി ഉണ്ടായപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ മഴവെള്ളം കയറിയപ്പം ഇത് നന്നായിട്ട് സെറ്റായി, നല്ല സ്ട്രോങ് ആയി. അപ്പോൾ നമ്മളെ ചളിവിളിയൊക്കെ പോയി നല്ല അടിപൊളിയായി. നമുക്ക് ഒരു ഒരു പ്രോബ്ലംസും അവിടെ സംഭവിച്ചില്ല. ഏതെങ്കിലും കല്ലുകൾ ഇളകുന്നുണ്ടോ നോക്കി, ഒരു പ്രോബ്ലംസും ഇല്ലാതെ വളരെ മനോഹരമായി. എന്തായാലും ഞങ്ങൾ അഗെയിൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അവർക്ക് എല്ലാ ഭാഗത്തും കല്ലിൻ്റെ എല്ലാ ഭാഗത്തും ഗ്രാസ് വെക്കുന്ന രൂപത്തിലായിരുന്നു ചെയ്യേണ്ടത്. ഫിഫ്റ്റി എം എം ആണ് നമ്മൾ മുൻപിൽ വെച്ച്. പിന്നെ മുൻപിലെ കുറച്ച് വശം നമ്മൾ പേൾ ഗ്രാസ് സെറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അതായത് നമ്മുടെ മതിലിൽ നിന്ന് രണ്ടടി ഗ്യാപ്പാണ് വേണ്ടത്. ഈ ഭാഗത്ത്, ഈ കിണറൊക്കെ നിൽക്കുന്ന ഈ ഭാഗത്തായിരുന്നു പേൾ ഗ്രാസ് സെറ്റ് ചെയ്യേണ്ടത്. ഏകദേശം ഒരു നാലടി something square feet pearl grass വേണ്ടിയിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ കുറച്ച് കൂടുതൽ പേൾ ഗ്രാസ് എടുത്തിരുന്നു. സ്റ്റോൺ ആകുമ്പോൾ പിന്നെ നമുക്ക് എടുക്കാറില്ല. കുറച്ച് സ്റ്റോൺ അധികം വന്നു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിനോട് നമ്മൾ പറയാറാണ്, എത്ര സ്റ്റോൺ അധികം ഉണ്ട്, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സ്പേ സ്പോട്ടിലോട്ട് അത് ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് പറയാറാണ്, വിരിക്കാമെന്ന് പറയാറാണ്. അപ്പോൾ ഏതായാലും നല്ല വളരെ പെർഫെക്ഷനോടെ തന്നെ ഒരു മൂന്ന് ദിവസം കൊണ്ട് കംപ്ലീറ്റ് വർക്ക്, ബാക്കി രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഫസ്റ്റത്തെ ലെവലിങ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ചെറിയ റെസ്റ്റ് വന്നു. അതിനുശേഷം മൂന്ന് ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകർ അത് ചെയ്ത് തീർത്തു എന്നുള്ളതാണ് സന്തോഷം. മതിലിനോട് ചേർന്നുള്ള രണ്ടടി ഭാഗവും അതുപോലെ തന്നെ ഒരു വശത്ത് രണ്ടര അടി ഭാഗവുമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ രണ്ട് ഗേറ്റ് ഉണ്ടാവുമല്ലോ, വലിയ ഗേറ്റിനും ചെറിയ ഗേറ്റും വീടിനോട്ട് കയറാല്ലേ. അപ്പോൾ ചെറിയ ഗേറ്റിൽ നിന്നൊരു പാത്ത് വേ അവർക്ക് ഈ ഈ ഒരു പ്രതലത്തോട്ട് വേണ്ടിയിരുന്നു. അപ്പോൾ പേൾ ഗ്രാസിൻ്റെ ഇടയിലൂടെ ഒരു പാത്ത് വേ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയത്ത് പോലും ഞാൻ ആ വീടിൻ്റെ കംപ്ലീറ്റ് വർക്ക് പകലിൻ്റെ ഒരു വീഡിയോ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല. തീർച്ചയായിട്ടും ഞാൻ ഇടയ്ക്ക് വെച്ച് ഈ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ഇതിനകത്ത് കൊടുക്കുന്നതാണ്.
ആ വീടിൻ്റെ ഉടമസ്ഥനെ കാണാൻ വേണ്ടി
ഞാനൊരു ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ അദ്ദേഹവുമായിട്ട് ചെറിയൊരു ഇടപാടുണ്ട്, ഫിനാൻഷ്യലി അല്ല, ഞങ്ങളൊരു ചെടിയുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലും സ്റ്റോൺ വിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നേരം ഞാൻ ഈ വീഡിയോ പെർഫെക്ഷനായിട്ട് എടുത്തോളാം. ഞങ്ങൾ വിരിക്കുന്ന സമയത്തൊക്കെ അത്യാവശ്യം ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നാല് ഭാഗത്തും ഗ്രാസൊക്കെ വിരിച്ച് നല്ല വിയറ്റ്നാമിൻ്റെ സൂപ്പർ ഗ്രാസ് ആട്ടോ നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് അതൊക്കെ വെച്ച് പേൾ ഗ്രാസൊക്കെ സെറ്റ് ചെയ്ത് ഇനി കുറച്ച് കോൺക്രീറ്റ് വർക്ക്, തേപ്പ് വർക്ക്, കോൺക്രീറ്റ് വർക്കൊക്കെയാണ്. പേൾ ഗ്രാസ് സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത്ര ഉഷാറാവാറില്ല. സാധാരണ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയാനായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാറ്. അപ്പോഴാണ് ഇതിൻ്റെ ഈ ജോയിൻ്റൊക്കെ സെറ്റായിട്ട് വരിക. എന്തായാലും നല്ല ഭംഗിയുണ്ട് എന്നാണ് ആളുകളുടെയൊക്കെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്നും വലിയ ചിലവുകളൊന്നും ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് നമുക്കൊരു അഫോർഡബിളായിട്ട് ഒരു മിഡിൽ ഫാമിലിക്കൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് ഇത് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഭാഗം പേൾ ഗ്രാസ് ചെയ്തപ്പോൾ അതിൻ്റെ റേറ്റ് അവിടെയൊക്കെ അവരെ കല്ലുമെന്ന് ഒരുപാട് ഡിഫറൻസ് വന്നു. പിന്നെ നല്ലൊരു അദ്ദേഹത്തിൻ്റെ തന്നെ കൺസെപ്റ്റ്സാണ് ഈ വീടിൻ്റെ ഉടമസ്ഥൻ ഈ അബൂബക്കർ ഹാജി എന്ന് പറഞ്ഞ ആളുടെ മോനായ അസിയുടെ കൺസെപ്റ്റാണ്. അപ്പോൾ എല്ലാവരും പുതിയ വീഡിയോക്കായി കാത്തിരിക്കുക.